അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും ഫാത്തിമ സിമ്മ ബ്ലോഗിലേക്ക് സ്വാഗതം. നിങ്ങളിത് കണ്ടോ ഈ വീഡിയോ? നമ്മളെ പിന്നെ ലോണാവാലയിലെ ഒരു ഫാമിലി ഒഴുക്കപ്പെട്ടില്ലേ, അതിന് ശേഷം വന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇത് ഗുജറാത്തിലാണ് ഈ അപകടം എന്നാണ് പറയപ്പെടുന്നത്. ഇത് കണ്ടോ, കുറേ ആൾക്കാർ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. പോണ സമയത്ത് അവിടെ തീരെ ഒഴുക്കോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം ഇതാ പിന്നെ പെട്ടെന്ന് കുത്തൊഴുക്ക് വരുന്നുണ്ടേ. അപ്പോൾ കുറേ ആൾക്കാർ സ്പീഡിൽ ഓടി തിരിച്ച് വരുന്നുണ്ട്. കുറച്ച് ആൾക്കാർ വളരെ സാവകാശമാണ് വരുന്നത്. ആ സാവകാശം വരുന്ന ആൾക്കാർ സ്പീഡിൽ ഓടിനെങ്കിൽ ഓൽക്ക് രക്ഷപ്പെടാമായിരുന്നേ. പക്ഷേ ഓലത് അത്ര സീരിയസ് ആക്കാണ്ടാണ് ഓല് നടന്നു വരുന്നത്. ഓല് രക്ഷപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വെള്ളം എന്ന് വെച്ചാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. എന്താ വെച്ചാൽ ഇവരിവിടെ വന്ന് നിന്ന സമയത്ത് നിങ്ങളും കണ്ടാണ് ഓല് നിൽക്കുന്ന സ്ഥലത്തൊക്കെ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല, ചെറിയൊരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. പക്ഷേ ഇതൊരു മല മുകളിൽ നിന്നാണ് ഈ വെള്ളച്ചാട്ടം വരുന്നത്. ആ മല മുകളിൽ എന്ന് വെച്ചാൽ കുറേ വലിയ മലകളൊക്കെ ആണെങ്കിൽ നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് മഴ ഉണ്ടാവില്ല. ആ മലൻ്റെ മുകളിൽ മറ്റേ ഭാഗത്തൊക്കെ നല്ല ശക്തമായ മഴ ആണെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് കുത്തൊഴുക്ക് വരിക. അപ്പം അത് അമ്മക്ക് കാണാനും പറ്റൂലല്ലോ. ഈ പിന്നെ മഴ എന്ന് വെച്ചാൽ ഇപ്പോൾ പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് പെയ്യുന്നത്. അപ്പോൾ ഇവർ നിന്ന സമയത്ത് ഇതോണ വെള്ളമല്ല. ഇപ്പം നിങ്ങൾ കണ്ടോ ഒരു നല്ല കുത്തൊഴുക്ക്. ഈ കുത്തൊഴുക്ക് വരികയെന്ന് വെച്ചാൽ മലവെള്ളപ്പാച്ചിലെന്ന് വെച്ചാൽ ചിലപ്പോൾ മരങ്ങൾ വീണ് മുറിഞ്ഞ് ഒഴുക്കപ്പെടും. അപ്പോൾ നമുക്ക് എവിടെയും പിടിച്ചു നിൽക്കാൻ പറ്റൂല. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ വേദനിപ്പിച്ച ലോണാവാലയിലെ ആ സംഭവം പോലെ തന്നെ ഈ സംഭവം കുറച്ച് ആൾക്കാരെ ഇല്ലെങ്കിലും മറ്റേതൊരു ഫാമിലി മൊത്തം ഉണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ നിങ്ങൾ? ഇപ്പോൾ ഇയാൾക്ക് ആടുന്ന് രക്ഷപ്പെടണമെങ്കിൽ എത്ര ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ എങ്ങനെ എത്ര വെള്ളച്ചാട്ടം കാണാൻ പോയാലും ദൂരെ നിന്ന് കാണുക എന്നല്ലാണ്ട് നമ്മളിങ്ങനെ പോയി ഒരിക്കലും നിൽക്കരുത് കേട്ടോ. അപ്പോൾ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് രക്ഷപ്പെടാനാവില്ല. കരക്ക് നിൽക്കുന്ന ആൾക്കാർക്കും രക്ഷപ്പെടുത്താൻ കഴിയൂല. ഒരു പരിധി വരെ ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ആണെങ്കിൽ രക്ഷപ്പെടുത്താൻ കഴിയും. പക്ഷേ ഇങ്ങനെ വരുമ്പോൾ സ്വന്തം ജീവന് നോക്കാണ്ട് ആരും ഇപ്പോഴത്തെ കാലത്ത് കുറഞ്ഞ ആൾക്കാരൊക്കെ 100-ൽ എന്താ പറയുക 95% ആൾക്കാർ സ്വന്തം കാര്യം സിന്ദാബാന്നുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അവർക്ക് രക്ഷപ്പെടുത്താൻ ഓലെ പറഞ്ഞിട്ടും കാര്യമല്ല. രക്ഷപ്പെടുത്താൻ എന്താ ചെയ്യുക? ഓലെ കയ്യിൽ അതിനുള്ള സംവിധാനങ്ങളുണ്ടെങ്കിൽ ഓൽക്ക് രക്ഷപ്പെടുത്താനും അല്ലേ. പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് ഇതിനുള്ള സംവിധാനങ്ങൾ ഓലെ കയ്യിലുണ്ടെങ്കിൽ ഓല് ഒന്നും നോക്കാണ്ട് രക്ഷപ്പെടുത്തും നമ്മളാണെങ്കിലും. അല്ലാണ്ട് നമ്മൾ എന്താ ചെയ്യാന്ന് ചിന്തിച്ചല്ലേ നോക്കി നിൽക്കല്ലേ ചെയ്യുക. അപ്പോൾ കുറേ ആൾക്കാർ കരക്കുള്ളവർ വീഡിയോ എടുക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ കഴിയുന്നതും നമ്മൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിലേക്കൊന്നും പോകാണ്ടിരിക്കുക. അതുപോലെ തന്നെ പോയാൽ ഈ പുഴകളിൽ മഴക്കാലമായാലുണ്ട് കൂട്ടുകാരൊന്നിച്ച് ചെക്കന്മാരൊന്നായിട്ട് ഒരു കുളിക്കാൻ പോകല്. എന്തോരാ മുങ്ങി മരണങ്ങൾ നടക്കുന്നതല്ലേ പുഴയിലൊക്കെ ആണ്ടുപോവുക, അങ്ങനെയൊക്കെ. ഈ അടിയിൽ പുഴയ്ക്ക് അടിയിൽ കുത്തൊഴുക്കുണ്ടാവും, മുകളിലുണ്ടാവില്ല. അത് നമ്മക്ക് കാണാൻ കഴിയൂല. അടിയിൽ ശക്തമായ കുത്തൊഴുക്കായിരിക്കും, മുകളിൽ വളരെ ശാന്തമായിട്ടായിരിക്കും കാണാം. അപ്പോൾ അതും വലിയ അപകടമാണ് വിളിച്ചു വരുത്തുക. അപ്പോൾ ഇങ്ങനത്തെ സ്ഥലത്തേക്കൊന്നും പോകാണ്ടിരിക്കുക കഴിയുന്നതും അല്ലേ, വിലപ്പെട്ട ജീവന് വിലപ്പെട്ടതാണ്. അപ്പോൾ അത് പിന്നെ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളെ ഫാമിലിനെയൊക്കെ കൊണ്ട്. കണ്ടോ, ഇവിടെ തീരെ വെള്ളമില്ല, പിന്നെ പെട്ടെന്നാണ് വെള്ളം വരുന്നത്. അതൊക്കെ ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.